നേരം വെളുത്തപ്പോഴേ നമ്മുടെ പൂപ്പി ഒന്ന് ചുറ്റിക്കറങ്ങി അവനൊന്ന് എണീറ്റ ഉടനെ ഇച്ചിമുള്ളാനൊക്കെയാന്ന് തോന്നുന്നു അപ്പുറത്തെ വാഴത്തോട്ടത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അത് മണ്ടയിൽ നിന്ന് ഭയങ്കര ബഹളം. അന്നേരം ഞാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ പൂപ്പിയെ കണ്ടത്. പൂപ്പി ഇപ്പം ഇടയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ ഇവൻ കതക് തള്ളി തുറന്നകത്ത് കയറിയപ്പം നമ്മുടെ കുക്കുമൊക്കെ അകത്തുണ്ടായിരുന്നു. ഓടിച്ച് പാലം കെടുത്തി ആ കുക്കു സഹിതം പുറത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ കുറ്റി ഇടുകയല്ലേ ചെയ്ത്, ചാരി ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്ന് വല്ലാണ്ട് അവനും പേടിച്ചു, ഞങ്ങളും പേടിച്ചു. രാവിലെ എനിക്ക് അപ്പുറേ കപ്പേള വരെ ഒന്ന് പോകണമായിരുന്നു കേട്ടോ. നമ്മൾ നടക്കാൻ പോകുമ്പം കാണുന്നില്ലേ ആ അവിടെ. അപ്പോൾ പിന്നെ ഞാൻ പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ അങ്ങനെ മൂളി മൂളി ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ഇപ്പം വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയി പെട്ടെന്ന് വന്നു കേട്ടോ. അപ്പോൾ പൂപ്പിയുടെ അതിൽ അങ്ങ് ഇറങ്ങിപ്പോകാൻ പെട്ടെന്ന് എളുപ്പമാണേ. അപ്പം അവനെ കണ്ടപ്പോൾ ഞാൻ വിളിക്കുകയത്, അവനൊന്ന് നോക്കി അത്രേ ഉള്ളൂ.
പൂപ്പി എന്തിനാ വരുന്നോ?
അത് ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ല. ഞാനാണെങ്കിൽ ഒരു കുട പോലും ചില സമയം എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ തൊട്ടടുത്തല്ലേ, അങ്ങനെ ആ ഒരു രീതിയിൽ. പക്ഷേ രാവിലെ വെയിൽ തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ, നല്ല ചൂടാണ്. വന്നു കഴിഞ്ഞപ്പോൾ രണ്ടും കൂടെ മേത്തോട്ട് കയറും. അപ്പോൾ ഒരാൾ കയറുമ്പോൾ അടുത്ത ആൾക്ക് ഒരു ഇത്തിരി കുശുപ്പ് കയറുമ്പം എന്നെ പിന്നെ അവർ തമ്മിലുള്ള അടിയാവും കേട്ടോ. ഒരാളെ തൂക്കാനൊന്നും പറ്റത്തില്ല എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിയുമ്പോൾ കേട്ടോ. അല്ലാത്തപ്പോൾ അവർക്കത് പ്രശ്നമല്ല കേട്ടോ, മടി വെക്കുന്നതും എടുക്കുന്നതൊന്നും അത്ര ഇഷ്യൂയൊന്നുമല്ല. അപ്പം എന്നാൽ പിന്നെ ഞാൻ വല്ല തണുത്ത എന്തെങ്കിലും കുടിക്കാൻ ഓർത്തൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത്തിരി ജ്യൂസ് അടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കുടിക്കാം, വൈകുന്നേരം വരെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഓർത്തോണ്ട് ഞാൻ ഇത്തിരി ജ്യൂസ് അടിക്കാമെന്ന് വയ്ക്കും കേട്ടോ ഇത്. അപ്പം ഞാൻ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേന് അവനും ആ പുറകെ വന്നു കേട്ടോ. എന്നാൽ പിന്നെ എടാ ഫാനിൻ്റെ അടി കിടക്കാൻ പറഞ്ഞിട്ട് അവൻ പോയില്ല കേട്ടോ. ഒത്തിരി നേരം അവൻ അവിടെ മൂലയ്ക്ക് കിടന്നിട്ട് പിന്നെ പോവുക കേട്ടോ ചെയ്തത്. അവന് കുറച്ച് നേരം കൂടി കാണുമ്പോൾ അത്ര തന്നെ.
നമ്മുടെ വൈറൽ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞായിരുന്നു A for ആപ്പിളിന് പകരം അംല ഉപയോഗിക്കുന്നു, നമ്മുടെ നെല്ലിക്കയില്ലേ. പിന്നെ ക്യാരറ്റുണ്ട്, ബീട്രൂട്ടുണ്ട്. അപ്പം ഞാനിത് ഇടയ്ക്ക് ഓരോന്നൊക്കെ അടിച്ചു കുടിക്കുന്ന കേട്ടോ. ചിലപ്പോൾ ബീട്രൂട്ട് ആയിരിക്കും, ചിലപ്പോൾ ക്യാരറ്റ് ആയിരിക്കും. അങ്ങനെ ഓരോന്നോരോന്ന് ഈ ചൂടല്ലേ, രാവിലെ അടിച്ചു വെക്കും, വൈകുന്നേരം ആകുമ്പോഴത്തേനും കുടിച്ചു തീർക്കും കേട്ടോ. അപ്പം നമുക്കിത് അടിച്ചെടുക്കാവേ. ഞാൻ ഇത്തിരി വെള്ളം കൂടുതലൊഴിച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് ഞാൻ ഫ്രിഡ്ജ് വെച്ച് ഇത് കുടിക്കാനുള്ളതാണ്. ചൂടായി കഴിഞ്ഞാൽ പിന്നെ പല പരിപാടികൾ ചെയ്യും കേട്ടോ. അപ്പം ഇതുപോലൊരു വലിയ അരിപ്പയിലടിക്കുവാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് അരിച്ച് കിട്ടിക്കോളും. ധൃതിയുള്ളവർ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മയത്തിന് വെച്ചാൽ പതിയെ അത് മൊത്തം ചാടിക്കോളൂ കേട്ടോ. ബീട്രൂട്ട് തന്നെയാണെങ്കിൽ ഭയങ്കര കളറായിരിക്കും കേട്ടോ, നല്ല കരി പോലെ കറുത്ത കളറായിരിക്കും ഗ്ലാസ്സിലിരിക്കുമ്പം. ജസ്റ്റ് ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ കളർ മാറ്റമുള്ളൂ. ബാക്കി നമുക്ക് ഈ കുപ്പിക്കകത്ത് ഒഴിച്ച് വയ്ക്കാവേ.
അതെ, ഇത്രയുണ്ട്. അപ്പം ഇപ്പം ഇത് കുടിക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇത്തിരി തേനൂടെ ആഡ് ചെയ്യും കേട്ടോ. ഒരു നേരം തേൻ ആഡ് ചെയ്ത് കഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അല്ലാതെ ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് നെല്ലിക്ക ഇട്ടിട്ടുള്ളതുകൊണ്ട് ചെറിയൊരു പുളി കാണും. അതുകൊണ്ട് പിന്നെ ഞാൻ നാരങ്ങ പിഴിയാത്തത്. ചെറിയൊരു പുളിയുണ്ട്. മധുരത്തിന് തേൻ ഒഴിച്ചായിരുന്നല്ലോ. അല്ല, നമുക്കിത് നല്ലതാട്ടോ. ഇത് മാത്രമല്ല, ഏത് ജ്യൂസും അടിച്ച് വെള്ളം ഒഴിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഭക്ഷണം കുറവല്ലേ ഇപ്പം എല്ലാവരും. ABC juice is the secret of today my energy. Cheers.
ഞങ്ങൾ താമസിച്ചാട്ടോ അത്താഴം കഴിച്ചത്. പത്തിരി ഇരിപ്പുണ്ടായിരുന്നേ. പത്തിരി ചിക്കൻ കറിയും കൂട്ടി കഴിച്ചു. അപ്പോൾ പിന്നെ അത് അവർക്കും കൊടുക്കാം. അപ്പോൾ ഇനി നിലത്ത് ഇന്നിനി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടക്കണ്ടേന്ന് കരുതി ഞാൻ ഒരു പത്രത്തേലായിട്ടോ ഇട്ട് കൊടുക്കുന്നത്. അല്ല പിന്നെ പാടായിരിക്കില്ല. രാത്രി ഒരു തുടക്കണം എന്ന് പറഞ്ഞാൽ മടിയാണ്.
നിനക്ക് നല്ല സ്പീഡാന്നും പറഞ്ഞോണ്ട്. ഇത് ചേച്ചി കുട്ടിക്ക് പൊന്നിന് തരാട്ടോ. ഇങ്ങോട്ട് വാ മോനെ, അവിടെ മുഴുവനാ കൂടി. അമ്മയുടെ പൊന്നേര് മുത്തട്ടി ഇങ്ങോട്ട് വന്നേ. വാ, ഇവിടെ വാ, ഇവിടെ വാ. ചുറ്റുമണിക്ക് ഇല്ല പിന്നെ രാത്രിയാകുമ്പോൾ ഞാൻ തുടയ്ക്കണ്ടേ. ഇപ്പം തന്നെ സമയം 8:30 ആയി. വിശക്കുന്നുണ്ടോ? വിശക്കുന്നൊന്നും ഇല്ലായിരുന്നല്ലോ. അമ്മ കൊണ്ടല്ലായിരുന്നു. പിന്നെ എന്നാ എനിക്ക് തലവേദന ആയോണ്ടല്ലേ ഞാൻ കഴിക്കാതിരുന്നേ? ഊബയായോണ്ടല്ലേ ഞാൻ കഴിക്കാണ്ടിരുന്നേ?
സുന്ദരിക്കുട്ടി, അമ്മ തിന്നുമ്പോ എന്തിനാ നീ അടുത്ത്?
അവർ വൈകുന്നേരത്തെ അത്താഴമൊക്കെ കഴിഞ്ഞതാട്ടോ. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവരുടെ ഫുഡ് അടിയൊക്കെ കഴിയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈ നമ്മൾ കഴിക്കാൻ നേരം എന്നാ പറയണേ, ഇച്ചിരി കൊടുക്കുന്നൊരു ശീലമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ ഇന്ന് വയ്യാത്തതുകൊണ്ട് ഇച്ചിരി താമസിച്ചാട്ടോ ഭക്ഷണം കഴിക്കാനിരുന്നത്. അപ്പോൾ കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 8 മണി 8:30 ആയപ്പം എന്നാൽ പിന്നെ ഇത്തിരി കഴിച്ചില്ലെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേനും പരവേശം എടുക്കുമല്ലോ, എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചേക്കാന്നോർത്തോണ്ട് ഞാൻ എടുത്തപ്പോൾ വരുമെന്നറിയാവുന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അവർക്കൂടെ കൂടുതൽ എടുത്താട്ടോ. അപ്പോൾ പിന്നെ കുറേശ്ശെ ആദ്യം തന്നെ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.